അപ്പം പിന്നെ അതും കൊടുക്കാമെന്ന് മാത്യു ഏട്ടൻ ആ, പിന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു വർഷത്തേക്ക്. ഇപ്പോൾ വീട് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ, അവിടെ ഫർണിച്ചർ ആയിട്ടില്ല. അപ്പം രണ്ട് കട്ടിലും അവർക്ക് ഹോളിലിടാനുള്ള ഒരു സോഫ സെറ്റ്, പാത്രങ്ങൾ, എന്താണോ ഒരു വീട്ടിൽ ഇരിക്കാൻ വേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ അത് ചെയ്യണമെന്നുള്ള നിർദ്ദേശവും മാത്യു ഏട്ടൻ കൊടുത്തിട്ടുണ്ട്. അതും നമുക്ക് പ്രവർത്തിയാക്കാൻ പറ്റും.
ഈ മലബാറിലെ പ്ലസ് വൺ സീറ്റിന്റെ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വലിയ പ്രതിസന്ധിയാണ് കുട്ടികൾ അനുഭവിക്കുന്നത്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതിന് വിപരീതമായ കണക്കുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ. അല്ല, അതിങ്ങനെ ഒരു സീസണൽ ഇഷ്യൂ ആക്കി ഗവൺമെന്റ് നിലനിർത്തരുത്. പഠിക്കാൻ ജയിച്ചു കഴിഞ്ഞാൽ പഠിക്കാനുള്ള അവസരത്തിന് വേണ്ടി പിന്നെ ജയിച്ചവരും പിന്നെ ആളുകളും എല്ലാ വർഷവും പോരാടേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് ശരിയല്ല. ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോയിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. അഡീഷണൽ ബാച്ചുകൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് അനുവദിക്കുന്നതിന് പകരം ഇത് ആവശ്യപ്പെടുന്നവർ വേണ്ടാത്ത എന്തോ കാര്യം ആവശ്യപ്പെടുന്നവരായിട്ടും കുഴപ്പക്കാരായിട്ടൊക്കെ ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ശരിയല്ല. അത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച്.